Hi friends, നമസ്കാരം. Ushbi's walking challenge mission 30 ഡേയ്സിലെ 15-ാമത്തെ ദിവസത്തിലാണ് നാം ഇന്നുള്ളത്. ഓക്കെ, ഞാനുള്ളത് ഷാർജ ഹെറിറ്റേജ് വില്ലേജിലൂടെയാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ചർച്ച ചെയ്യുന്നത് രണ്ട് മൂന്ന് ഒപ്പീനിയൻസ് പറയാണ്. ഇന്നലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ കണ്ട ഒരു ന്യൂസായിരുന്നു. നാട്ടിൽ കേരളത്തിൽ ഒരു +2 വിദ്യാർത്ഥിനി സൂയിസൈഡ് ചെയ്തത്, ആത്മഹത്യ ചെയ്തൊരു വാർത്ത നിങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവരുടെ പാരൻസിൻ്റെ വോയിസ്, അതുപോലെ അവരുടെ റിലേറ്റീവ്സിൻ്റെ വോയിസ് ഒക്കെ ഇങ്ങനെ പരക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വോയിസിലൊക്കെ പറഞ്ഞത് ഒരു +2 വിദ്യാർത്ഥിനി എന്തുകൊണ്ട് സൂയിസൈഡ് എന്നുള്ള ഒരു കാരണമാണ് അവർ പറഞ്ഞത്. കാരണം ആ കുട്ടി എന്ത് ചെയ്തു, എക്സാം എഴുതുന്ന സമയത്ത് കോപ്പി അടിച്ചു. അങ്ങനെ കോപ്പി അടിച്ച് ടീച്ചേഴ്സ് പിടിച്ചു. അങ്ങനെ ടീച്ചേഴ്സ് പിടിച്ച സമയത്ത് ഫാദറെ സ്കൂളിലേക്ക് വിളിപ്പിച്ചു. അപ്പം അങ്ങനെ ഫാദർ സ്കൂളിലേക്ക് പോയി. അങ്ങനെ അവർ കുട്ടിയുമായൊക്കെ ഇവിടേക്ക് തിരിച്ചു വന്നു. ഓക്കെ, വീട്ടിലേക്ക് തിരിച്ചു വന്നു. അങ്ങനെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് അവർ സംസാരിക്കുന്ന സമയത്ത് കുട്ടി വളരെ സാഡായിരുന്നു. അപ്പോൾ കുട്ടി ഫാദറോട് ചോദിച്ചു, ഫാദർ വിളിച്ചിട്ട് നിങ്ങൾ ഞങ്ങൾ കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ ഫാദർ ഒരു സംസാരത്തിൻ്റെ ഇടയിൽ ഫാദർ തമാശ രൂപേണ പറഞ്ഞത്രേ, എന്നെ ആകെ വഷളാക്കിയില്ലേ എന്ന് പറഞ്ഞു അത്രേ. പിന്നെ മറ്റുള്ളവരുടെ ഇടയിൽ നീ വഷളാക്കിയില്ലേ മോളെ എന്ന് തമാശക്ക് പറഞ്ഞാണ് അത്രേ. അങ്ങനെ തമാശക്ക് പറഞ്ഞ് ആ ഫാദർ നേരെ പുറത്ത് പോയി. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന സമയത്ത് കുട്ടിയെ കാണാനില്ല. അപ്പം അങ്ങനെ അവർ അവിടെ ഉള്ളവരൊക്കെ തെരഞ്ഞു, മറ്റുള്ള എല്ലാവരും അറിയിച്ചു, അടുത്തുള്ള വീട്ടിലുള്ള ആളുകളൊക്കെ അറിയിച്ച് നോക്കുമ്പോൾ കുട്ടിയെ നോക്കുമ്പോൾ കുട്ടിയെ തൻ്റെ റൂമിൽ നിന്നിട്ട് സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാരണം പറഞ്ഞത് ഇങ്ങനെ ഫാദർ പറഞ്ഞ ആ ഒരൊറ്റ പറച്ചിലുകൊണ്ട് സൂയിസൈഡ് എന്നാണ് കാരണം പറഞ്ഞത്. അപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ എന്റേതായിട്ടുള്ള രണ്ട് മൂന്ന് ഒപ്പീനിയൻസ് ഇവിടെ പറയാണ്. ഒന്നാമത്തെ കാര്യം കുട്ടികളോട് പറയാനുള്ള, ഇപ്പോൾ ഈ ഒരു കോപ്പി അടിച്ച് പിടിക്കപ്പെട്ടു ആ ഒരു ഇതിൻ്റെ പേരിൽ, അതുപോലെ ഫാദർ പിന്നെ ഇങ്ങനെ ചോദിച്ചതിൻ്റെ പേരിൽ സൂയിസൈഡ് ചെയ്യാൻ മാത്രമുള്ള ഒരു വിഷയമാണോ അത്? ഒന്ന്. ഓക്കെ, അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുട്ടികളെ മനസ്സെന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റ് ആയിരിക്കും അല്ലേ? ആ ഒരൊറ്റ ഇത് പെട്ടെന്ന് അത്രയും വീക്ക് മനസ്സായിരിക്കും. അപ്പോൾ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ പരീക്ഷക്ക് എന്താ നിങ്ങൾ കോപ്പി അടിക്കണം എന്തിനാണ്? കാരണം പരീക്ഷ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മാർക്കിൻ്റെ ബേസിൽ ചിലപ്പോൾ നല്ല മാർക്ക് കിട്ടും, ചിലപ്പോൾ മാർക്ക് കുറയും. അത് ഓരോരുത്തർക്കും ഓരോ കപ്പാസിറ്റി ഉണ്ടാകും. ഓക്കെ, അപ്പോൾ അതിനെ ബേസ് ചെയ്തിപ്പോൾ ഒന്ന് നമ്മൾ നന്നായിട്ട് പഠിക്കുക, പഠിച്ചിട്ട് മാക്സിമം കിട്ടണത് എഴുതുക. എന്തിനു കോപ്പി അടിക്കണത്? കോപ്പി അടിക്കേണ്ട ആവശ്യം ഇതില്ല. കാരണം മാർക്കിനെ ബേസ് ചെയ്ത് നിൽക്കരുത്. നമ്മൾ മനസ്സിന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നമ്മുടെ മാർക്കിനെ ബേസ് ചെയ്തിട്ടല്ല നമ്മളെ ലൈഫ്, എങ്ങനെ നമ്മളത് ലൈഫിൽ അപ്ലൈ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ രണ്ട് സ്റ്റുഡൻസ്, ഓക്കെ, അപ്പോൾ അതിലൊരു സ്റ്റുഡൻറ്റ് നന്നായി പഠിച്ചു. ഓക്കെ, നന്നായി പഠിച്ചിട്ട് നന്നായി എല്ലാം കാണാതൊക്കെ പഠിച്ച് എക്സാമിന് എന്ത് ചെയ്തു, എക്സാം എഴുതി. പക്ഷെ ചില മിസ്റ്റേക്കുകളൊക്കെ വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് മിസ്റ്റേക്കുകൾ വന്നാൽ ചിലപ്പോൾ ഉത്തരമൊക്കെ ഒന്ന് മറന്നു പോയി കഴിഞ്ഞാൽ മാർക്കുകൾ സ്വാഭാവികമായിട്ട് കുറയും. ഓക്കെ, അങ്ങനത്തെ ഒരു സ്റ്റുഡൻറ്റ്, ഓക്കെ, അങ്ങനെ നന്നായി പഠിച്ചു, പക്ഷേ എന്ത് ചെയ്തില്ല, എക്സാം സമയത്ത് ചില മറവികൾ വന്നു, അങ്ങനെ കുറച്ച് മാർക്ക് പോയി. വേറൊരു സ്റ്റുഡൻറ്റ് ഫുള്ള് ഒന്നും പഠിക്കാതെ വന്നു, എന്നിട്ട് മുഴുവൻ കോപ്പി അടിച്ച് എഴുതി ഫുൾ മാർക്ക് സ്കോർ ചെയ്തു. സ്വാഭാവികമായിട്ട് ഈ രണ്ട് പേപ്പർ ടീച്ചറെ മുന്നിൽ വരുമ്പോൾ ടീച്ചർ ചെക്ക് ചെയ്യുമ്പോൾ കൂടുതൽ മാർക്ക് ആർക്കാണ് ഉണ്ടാവുക? ഒന്നും പഠിക്കാതെ ഫുള്ള് കോപ്പി അടിച്ച് എഴുതിയ ആൾക്കാർക്കും സ്വാഭാവികമായിട്ട് മാർക്കാണ്. കാരണം ഫുൾ കോപ്പി അടിച്ച് എഴുതിക്കാണ് ഫുൾ മാർക്ക് വരും ടീച്ചറെ മുന്നിൽ, അഥവാ മൊത്തത്തിൽ മറ്റുള്ള ആൾക്കാരെ മുമ്പിൽ. പക്ഷേ റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ ഈ കോപ്പി അടിച്ച് പഠിച്ച കുട്ടിക്ക് ഇത് ലൈഫിൽ അപ്ലൈ ചെയ്യാൻ കഴിയില്ല, അല്ലേ? നേരെ മറിച്ച് നന്നായി പഠിച്ച് നല്ല മനസ്സിലാക്കി എഴുതിയ കുട്ടിക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇത് റിയൽ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ കഴിയും. മാർക്ക് കിട്ടാൻ കിട്ടാതിരിക്കാം, പക്ഷെ റിയൽ ലൈഫിൽ അപ്ലൈ ചെയ്യുന്നുള്ളതാണ്. നമ്മൾ എത്ര പഠിച്ചു, എത്ര എക്സാം എഴുതി നല്ല മാർക്ക് കിട്ടുന്നില്ല, എങ്ങനെ നമ്മുടെ ലൈഫിൽ ഇത് അപ്ലൈ ചെയ്യാന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഓക്കെ, പിന്നെ പാരൻസ് ശ്രദ്ധിക്കാനുള്ളത്, ഇപ്പം എല്ലാ കുട്ടികളും നല്ല കഴിവുള്ള കുട്ടികളല്ല, ഓരോരുത്തർക്കും അവരുടേതായ സ്കില്ലുണ്ടാവും, ഓരോരുത്തർക്കും അവരുടേതായ പാഷൻസ് ഉണ്ടാകും. ഇപ്പൊ നന്നായി പാട്ട് പാടാൻ വയ്ക്കണ കുട്ടികളുണ്ടാവും, എന്നാലും നന്നായി ചിലപ്പോൾ അവർക്ക് വരക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. എന്നാ നന്നായി വരക്കാൻ കഴിയുന്ന കുട്ടികൾക്ക് പാട്ട് പാടാൻ കഴിഞ്ഞോളണമെന്നില്ല. അപ്പൊ എല്ലാവരും സിംഗേഴ്സ് ആവൂല, എല്ലാവരും ആർട്ടിസ്റ്റ് ആവൂല. ഇപ്പൊ ചില കുട്ടികൾ മാത്സിൽ ഭയങ്കര സൂപ്പറായിക്കാരം, നേരെ മറിച്ച് അവർ ലാംഗ്വേജിൽ ഇംഗ്ലീഷ് ആവട്ടെ മറ്റുള്ള ലാംഗ്വേജ് ആവട്ടെ ഒരു വീക്കായിരിക്കും. ചിലപ്പോൾ സയൻസിൽ നന്നായി മാർക്ക് ഉണ്ടാവും, ലാംഗ്വേജിൽ വീക്കായിരിക്കും. ഓക്കെ, ഇപ്പൊ ചിലപ്പോൾ മറ്റുള്ള സബ്ജക്റ്റുകൾ നന്നായി ഉഷാറായിക്കാരം, പക്ഷെ മാത്സിൽ വീക്കായിരിക്കും. പല കുട്ടികളും പല. അപ്പം നമുക്ക് ഒരിക്കലും നമ്മളെല്ലാ കുട്ടികളും എല്ലാ വിഷയത്തിലും പെർഫെക്റ്റ് ആവണം നമുക്ക് വാശി പിടിക്കാൻ കഴിയില്ല. അവർ ചെറുപ്പത്തിലൊരു പാഷൻ ഉണ്ടാകും, അവർക്ക് ഇപ്പം ചെറുപ്പത്തിലൊരു കഴിവുണ്ടാകും. ആ ഒരു കഴിവിനനുസരിച്ച് വേണം അവരുടെ ഫ്യൂച്ചർ നീക്കാൻ. പക്ഷെ നമ്മളൊരു ഇത് കഴിവ് എന്ന് പറഞ്ഞാൽ പാരൻസിൻ്റെ കഴിവ്, ആ കഴിവ് നമ്മൾ കണ്ടെത്തുക എന്നുള്ളത്, ആ കഴിവ് കണ്ടെത്തിയിട്ട് അതിന് വേണ്ട അതിൽ ഫോക്കസ് ചെയ്തിട്ട് സ്പെഷ്യലൈസ് ചെയ്തിട്ട് അവരുടെ ഭാവി ഭദ്രമാക്കിയിട്ട് പോവാന്നുള്ളതാണ് ഒന്ന് ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ അടുത്ത് പറഞ്ഞത്, ഇപ്പോൾ ഈ ഒരു വശം പറഞ്ഞു, അടുത്ത മറ്റൊരു വശം, ഈ ഒരു ചെറിയൊരു ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇങ്ങനെ ഒരു ആത്മഹത്യ ചെയ്യേണ്ടതുണ്ടോ? എന്തുകൊണ്ട് ആത്മഹത്യ? ഇത് പോലീസ് നന്നായി എൻക്വയറി നടത്തണം. എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു, ഈ കുട്ടിയുടെ ലൈഫ് എങ്ങനെയായിരുന്നു എന്നുള്ളത് ആ ടീച്ചേഴ്സിനെ ക്വസ്റ്റ്യൻ ചെയ്യണം, അതുപോലെ തന്നെ പാരൻസിനെ ക്വസ്റ്റ്യൻ ചെയ്യണം, അതുപോലെ ഫ്രണ്ട്സിനെ ക്വസ്റ്റ്യൻ ചെയ്യണം. ഇതൊരു കേസ് ഫയൽ ചെയ്തിട്ട് ഇതിന് എൻക്വയറി വേണം, എങ്കിലേ ഇതിൻ്റെ ഒരു കറക്റ്റ് ആൻസർ എന്തുകൊണ്ട് സൂയിസൈഡ് എന്നുള്ളതിൻ്റെ കാരണം കിട്ടുള്ളൂ. ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ മനസ്സ് നമുക്ക് വായിക്കാൻ കഴിയില്ല. പല കുട്ടികളും പല തരത്തിലുള്ള കുട്ടികളുണ്ടാകും. ചിലപ്പോൾ അവർ ഫ്രണ്ട്സിനായിട്ടായിരിക്കും കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടുണ്ടാവുക, ചിലപ്പോൾ പാരൻസിനോടായിരിക്കും, ചിലപ്പോൾ ടീച്ചേഴ്സിനോടായിരിക്കും. കുട്ടികൾക്ക് പല ആളോടും പല ടൈപ്പ് അറ്റാച്ച്മെൻ്റ് ആണ് വരിക. ഓക്കെ, അപ്പോൾ ഇവരൊക്കെ അപ്പോൾ ഈ ഒരു ആ കുട്ടിയുമായി ബന്ധപ്പെട്ട ആളുകളുടെ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാലാണ് കറക്റ്റ് അതിൻ്റെ ഇത് കിട്ടുക. അത് പോലീസ് അതിൻ്റെ ജുഡീഷ്യറി ഭാഗം അത് വേറൊരു ഭാഗമാണ്. ഞാൻ രണ്ട് വശങ്ങളെ പറഞ്ഞാൽ നമ്മളൊരു ഒപ്പീനിയൻസ് കേട്ടോ. അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒപ്പീനിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവും, ന്യൂസൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യാം കേട്ടോ. സോ നാളത്തെ വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.